കടലും കാണാം, സ്നാക്സും കുറിക്കാം അല്ലേ? നല്ല കിട്ടെല്ലാം ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കിട്ടുന്ന ഒരു ചെറിയ ഒരു ചെറിയ ഒരു കൊച്ചു കുട്ടികളുടെ ഒരു ആ, സ്ഥാപനം നമുക്കൊന്ന് പരിചയപ്പെടാം. നല്ല കിടിലം. ഹായ് ഹായ്, ഇവിടെ എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളതെന്ന് പറയാമോ? ഈ ബ്ലൂ ചില്ലി അല്ലേ? ബ്ലൂ ചില്ലി അല്ലേ?
ആ, ബ്ലൂ ചില്ലി.
ആ, ബ്ലൂ ചില്ലി. ഇത് എവിടാ സ്ഥലം? എവിടാ ലൊക്കേഷൻ? എവിടാ?
കൊല്ലം ബീച്ചിലോട്ട് കയറുന്ന വഴിക്ക് ബാരിക്കേഡ് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഷോപ്പ്.
First shop. അവിടെ എന്തൊക്കെയാ ഉള്ളത് മെയിനായിട്ടൊന്നൊന്ന് പറയാമോ?
ഇവിടെ ബർഗർ, ലോഡഡ് ഫ്രൈസ്, അതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ആ സ്പെഷ്യൽ.
ആ ബോർഡ് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ മൊത്തം.
ആ ബോർഡിനകത്ത് കുറേ സാധനം ഉണ്ടല്ലേ?
ആ, അതെടുത്ത് കാണിച്ചു കൊടു.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഡിസ്കൗണ്ട് നോക്കാം, അങ്ങനെ പറയാനുള്ളത്.
ആ ആ കൊച്ചു പിള്ളേരുടെ ഒരു പുതിയ സംരംഭം അല്ലേ? ഓക്കെ, അന്നേരം എല്ലാവരും വരും കേട്ടോ.
ഓക്കെ.
അന്നേരം ഇതാണ് ബ്ലൂ ചില്ലി. സ്പ്രിംഗ് റോൾ മുതൽ ബർഗർ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങൾ നല്ല വൃത്തിയായിട്ട് സെറ്റ് ചെയ്ത് നിങ്ങൾ നല്ലൊരു ഫുഡിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ food കഴിക്കാനായിട്ടൊക്കെ ഒരു ചെറിയൊരു വൈബ്, എന്താ പറയുക, ബീച്ചിൽ കുറേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അന്നേരം ആ, സമയം പോലെ ഓരോന്നൊക്കെ ഒന്ന് പോയി കയറി കാണാനായിട്ട് ശ്രമിക്കുക. ആ, പോകുന്ന വഴിക്ക് കൊല്ലം ബീച്ചിലോട്ടൊക്കെ വരുന്ന സമയത്ത് ദാണ്ടെ ബ്ലൂ ചില്ലി ഒന്ന് കയറി കാണുക. എൻ്റെ കൂടെ കുഞ്ഞുനാൾ പഠിച്ച നമ്മളൊരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അന്നേരം അവൻ തുടങ്ങിയ അവൻ്റെ ഒരു ആ, എന്താ പറയുക, ഒരു കടയാണ്. എന്താ രസമല്ലേ? അനിയന്മാരും ഒക്കെ ആയിട്ട് തുടങ്ങിയ ഒരു ചെറിയൊരു പ്രസ്ഥാനമാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നല്ല കിടിലം വൈബാണ്. വൈകുന്നേരങ്ങളിലൊക്കെ എന്തായാലും കൊല്ലം ബീച്ചിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് വരുന്നുണ്ട്. നല്ല തിളച്ച എണ്ണയ്ക്കകത്ത് കോ കോരി ഇങ്ങോട്ട് എടുക്കുന്ന നല്ല സുന്ദരമായ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്രിസ്പിയൊക്കെ ആയിട്ടുള്ള നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. അന്നേരം ഒരുപാട് പേര് വന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ ഒരു എളിയ പ്രസ്ഥാനം. ഇത് നമ്മൾ കണ്ട് വളരണം കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ ഒന്ന് ശീലമാക്കണം. കൊച്ചു പിള്ളേർ വഴിതെറ്റി പോകുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ആ, എന്താ പറയുക, ഒരു ചെറിയ ഒരു പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ എന്തെങ്കിലും ഒരു ചെറിയ സ്ഥാപനം തുടങ്ങാനായിട്ട് അവരെയും കൂടെ ഒന്ന് പ്ര- എന്താ പറയുക, ഒന്ന് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലേ നല്ല രസമല്ലേ? അവൻ്റെ ഒരു ഐഡിയ, അവൻ്റെ ചേട്ടൻ്റെ ഒരു ഐഡിയ ആണിത്. അതിപ്പോൾ ഇങ്ങനെ വർക്കൗട്ട് ആയതാണ്. രണ്ടുപേർക്കുള്ള ജോലിയാവും. അന്നേരം നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. കൊല്ലം ബീച്ചിൽ വരുന്ന സമയത്തൊന്ന് കയറി കാണാൻ ശ്രമിക്കുക.